നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 233-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നർത്തകി ബി സ്വർണ്ണമുഖിയെ കുറിച്ചിട്ടാണ്. 24/10/1988 സൂര്യയുടെ ഫെസ്റ്റിവൽ വെച്ചിട്ടാണ് ഞാൻ അവരുടെ ഭരതനാട്യം ആ നൃത്തസന്ധ്യയിൽ ഞാൻ കാണുന്നതും അതിനുശേഷം അവരുമായി ഞാൻ സംസാരിക്കുന്നതും. ഭരതനാട്യത്തിൻ്റെ വിവിധ തലങ്ങൾ വളരെ മനോഹരമായി അവർ അവതരിപ്പിച്ചു എന്നതാണ് എൻ്റെ പക്ഷം. സൂര്യയുടെ ഫെസ്റ്റിവലിലാണ് അവരുടെ നൃത്തം ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് മദ്രാസിൽ വെച്ച് ഒരു വേദിയിൽ, മദ്രാസിലെ വേദിയിൽ നേരിൽ കാണാനും സംസാരിക്കാനും ഒന്നും കഴിഞ്ഞില്ല. സൂര്യയുടെ ഫെസ്റ്റിവലിലാണ് അവരുടെ നൃത്തനൃത്യങ്ങൾ കാണുന്നതും അവരുമായി സംസാരിക്കുന്നതും. ചടുലമായ ചലനങ്ങൾ കൊണ്ടും ഭാവതീവ്രത കൊണ്ടും മുഖത്ത് മിന്നിമറയുന്ന ഭാവങ്ങൾ കൊണ്ടും ഒരു നർത്തകിക്ക് വേണ്ട എല്ലാ കഴിവുകളും ഒത്തിണങ്ങിയ ഒരു പ്രതിഭ എന്നാണ് എനിക്ക് തോന്നിയത്. അന്നത്തെ ഒരു സംഭവം എൻ്റെ മനസ്സിൽ ഓർമ്മയിൽ തെളിയുന്നത്, ഒരു മയൂര നൃത്തം ഇവർ അന്ന് നടത്തി. അപ്പോൾ ചാനലുകളായ ചാനലുകളെല്ലാം ലൈവായും റെക്കോർഡ് ചെയ്തും അത് ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ട്. സ്റ്റേജിൽ വന്നൊരു 2-3 മിനിറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ കർട്ടൻ വീണു. അതിനുശേഷമാണ് ഒരു അറിയിപ്പ് കേൾക്കുന്നത്, ഈ നൃത്തം ചാനലുകളിലൂടെ കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഈ ഒരു നൃത്തം മാത്രം ടെലികാസ്റ്റ് ചെയ്യരുത് എന്നുള്ളൊരു അഭ്യർത്ഥന വരികയും വീണ്ടും മിനിറ്റുകൾക്ക് ശേഷം ആ നൃത്തം പുനരാവിഷ്കരിക്കുകയുണ്ടായി. ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി തൻ്റെ നൃത്തം ഓഡിയൻസിന് കാണാം, മറ്റുള്ളവർക്ക് കാണാൻ കഴിയില്ല, കാണരുത് എന്നുള്ളൊരു തോന്നൽ എന്തുകൊണ്ട് ഉണ്ടായി എന്ന് എനിക്കറിയില്ല. പക്ഷേ സുന്ദരവും മനോഹരവുമായിരുന്നു ആ നൃത്തമെന്നാണ് എൻ്റെ ഓർമ്മ. 21 ഏപ്രിൽ 2011 അവർക്ക് Kalaimamani ബിരുദം ലഭിച്ചു. MGR ആണ് 1977 ശ്രീ MGR ആണ് അവരെ Kalaimamani എന്ന് വിളിച്ചത് തന്നെ. ചിദംബരം ടെമ്പിളിൽ, ചിദംബരം ക്ഷേത്രത്തിൽ ഇവരുടെ ഭരതനാട്യം പെർഫോമൻസ് അവിടെ നടത്തിയിട്ടുണ്ട്. 1000 നർത്തകിമാർ ഒന്നിച്ച് അവതരിപ്പിച്ച ഒരു ബൃഹത്തായ ഒരു നൃത്തത്തിൽ ഇവരും പങ്കാളിയായി ഇരുന്നിട്ടുണ്ട്. ഭരതനാട്യത്തിൻ്റെ വശ്യമായ വിവിധ തലങ്ങൾ അവതരിപ്പിച്ച അവരെ പ്രോഗ്രാമിന് ശേഷം ഞാനും ഫോട്ടോഗ്രാഫറും കൂടി അവരെ പോയി കണ്ടു. കണ്ട ശേഷം നാട്യത്തെക്കുറിച്ചും അവതരണ രീതിയെക്കുറിച്ചും മറ്റും വാചാലമായി സംസാരിച്ചു. അപ്പോൾ ഇവിടുത്തെ ഓഡിയൻസിനെ കുറിച്ചിട്ടാണ് ഞാൻ അവരോട് ചോദിച്ചത്, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത ഓഡിയൻസിനെ കുറിച്ചിട്ട്. അമ്പമ്പോ പ്രമാദം പ്രമാദം എന്ന് അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ ചിരിച്ചു. എന്നിട്ടവർ വീണ്ടും സംസാരത്തിൽ ലയിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ചെറുപ്പം മുതൽ ശീലിച്ച ഭരതനാട്യം മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ ശരീരത്തെ എങ്ങനെ നിയന്ത്രിക്കുന്നു? ഒരു സ്റ്റേജിൽ നിന്നും മറ്റൊരു സ്റ്റേജിലേക്കും മറ്റിടത്തു നിന്നും മറ്റിടത്തേക്ക് പോകുമ്പോൾ ഓരോ പ്രോഗ്രാമും ചെയ്തു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന തോന്നലുകൾ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അവർ ഒന്ന് ചിരിച്ചു.
അതെങ്ങനെയാണ് പറയുക? അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഓരോയിടത്ത് അവതരിപ്പിക്കുമ്പോഴും നൃത്തം അവതരിപ്പിക്കുമ്പോഴും അവിടുത്തെ കാഴ്ചക്കാരുടെ ഭാവം, അവരുടെ പെരുമാറ്റം, അവരുടെ കൈകൊട്ടൽ, ഇതെല്ലാം നൃത്തം ചെയ്യുമ്പോഴും നൃത്തം കഴിയുമ്പോഴും മനസ്സിലേക്ക് ഓടിയെത്തും. എത്ര മികവുറ്റതായി ചെയ്താലും മനസ്സിൻ്റെ കോണിൽ ഞാൻ ഇന്ന് അവതരിപ്പിച്ചത് ശരിയാണോ, അതിൽ വല്ല തെറ്റും വല്ല പിഴവും സംഭവിച്ചിട്ടുണ്ടോ എന്ന് ചിന്തിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി ഇതാണ്: ഒരു കലാകാരൻ ഒരിക്കലും 100% പൂർണ്ണതയിലെത്തില്ല. 100% പൂർണ്ണതയിലെത്തിയാൽ പിന്നെ അവൻ കലാകാരനല്ല. വീഴ്ചകളും അതിലെ ഓർമ്മകളും നമ്മളെ നയിച്ചുകൊണ്ടേയിരിക്കും. ഒരിക്കൽ ഇത് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വന്ന മറ്റൊരു കാര്യം, ഡോക്ടർ ബാലമുരളീകൃഷ്ണ ഇന്ത്യയിലെ സംഗീതജ്ഞരിൽ ആകെ അംഗീകരിച്ചിട്ടുള്ളത് ശ്രീ ദക്ഷിണാമൂർത്തി സ്വാമിയെയാണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തോട് നേരിട്ടും ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദക്ഷിണാമൂർത്തി സ്വാമി പറഞ്ഞത്, ദൈവമേ, എന്നെ ഒരു സംഗീതജ്ഞനായെങ്കിലും അദ്ദേഹം അംഗീകരിച്ചുവല്ലോ എന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാകാരി അല്ലെങ്കിൽ ഒരു പാട്ടുകാരൻ എത്രമാത്രം വിദഗ്ധമായി പാടിയാലും മാടിയാലും പൂർണ്ണതയെത്തി എന്നുന്ന ഒരു തോന്നൽ ഉണ്ടാവില്ല എന്നതാണ് പരമാർത്ഥം. അതുകൊണ്ടാണ് ഞാൻ അവരോട് ഈ ചോദ്യം ചോദിച്ചത്. അപ്പോൾ മറുത്തുകൊണ്ട് അത് കഴിഞ്ഞ് അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ മയിൽപ്പീലി നൃത്തത്തെക്കുറിച്ചിട്ടാണോ നിങ്ങൾ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചപ്പോൾ ഭംഗീന്ദ്രന ഞാനൊന്ന് ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു കലാകാരി തൻ്റെ കലാപ്രകടനം കൂടുതൽ ആളുകൾ കാണണം എന്നല്ലേ ആഗ്രഹിക്കുക എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി, ഈ ഒരു നൃത്തം അവതരിപ്പിക്കാൻ വേണ്ടി 6-7 മാസമാണ് ചിലവഴിച്ചത്. അതിൻ്റെ രൂപഭംഗിയും ഭാവഭംഗിയും എല്ലാം നേരിൽ കണ്ടു തന്നെ ആസ്വദിക്കണം. അതാണ് ഉത്തമം, അതാണ് നല്ലതെന്ന് തോന്നി. അല്ലാതെ ഒരു തെറ്റായ സമീപനമല്ല ഞാൻ ചിന്തിച്ചത്. നേരിൽ കാണുന്ന അത്രയും ഭംഗിയും ചാരുതയും അതിൻ്റെ രീതികളും ക്യാമറയ്ക്കുള്ളിൽ പതിയുമെങ്കിലും അത് നേരിൽ ആസ്വദിക്കണം എന്ന ചിന്തയാണ് എന്നെ അങ്ങനെ പറയാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നു അത് തെറ്റല്ല എന്ന്. അത് കഴിഞ്ഞ് അവസാനമായി ഞാൻ അവരോട് ചോദിച്ചൊരു ചോദ്യം, ഭരതമുനിയുടെ നാട്യശാസ്ത്രപ്രകാരം നാട്യം അവതരിപ്പിക്കുമ്പോൾ കാലാനുസൃതമായ മാറ്റങ്ങൾ, കാലങ്ങൾ മാറുന്നതനുസരിച്ചുള്ള മാറ്റങ്ങൾ വസ്ത്രധാരണത്തിലും എന്തിന് ചിലങ്കയിൽ പോലും മാറ്റങ്ങൾ വരില്ലേ? അത് ആത്യന്തികമായി ചിന്തിച്ചാൽ അത് നല്ലതാണോ ചീത്തതാണോ എന്ന് ചോദിച്ചപ്പോൾ അവർ ഒരു മിനിറ്റ് ആലോചിച്ചിട്ട് പറഞ്ഞു, കാലാനുസൃതമായ മാറ്റങ്ങൾ നല്ലതാണ്, എങ്കിലും അതിൻ്റെ ആദിയിൽ തുടങ്ങുന്നതാണ് എപ്പോഴും അഭികാമ്യം, എങ്കിലേ അതിനൊരു നീക്കുപോക്ക് ഉണ്ടാവുകയുള്ളൂ. വസ്ത്രധാരണത്തായാലും രൂപത്തിലും ഭാവത്തിലും നടനത്തിലുമെല്ലാം നാട്യശാസ്ത്രത്തിൻ്റെ ഒരു പിൻബലം, ഒരു ഫ്രെയിം വർക്ക് ഉണ്ടാവണം എന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. മാറ്റങ്ങൾ നല്ലത് തന്നെ, പക്ഷേ അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റങ്ങൾ കൂടുതലുണ്ടായാൽ അതിൻ്റെ പോക്ക് ശരിയായ ദിശയിലേക്കല്ലെന്ന് തോന്നും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തൊഴുകൈയോടെ അവരോട് നമസ്കാരം പറഞ്ഞ് മടങ്ങുമ്പോൾ അവർ നന്നായി ഒന്ന് ചിരിച്ചു, തൊഴുതു. എൻ്റെ ബുക്കിൽ അവർ ഗുഡ് വിഷസ് എന്ന് പറഞ്ഞ് ഒരു ഓട്ടോഗ്രാഫും തന്നു. ഞങ്ങൾ ആയിട്ടുള്ളൊരു ഫോട്ടോയും എടുത്തു. കാലം എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. വിക്കിപീഡിയയിലും മറ്റും അവരെക്കുറിച്ചിട്ടുള്ള ശ്രദ്ധേയമായ ഫീച്ചറുകൾ, ഒരു കലാകാരിക്ക് കിട്ടുന്ന അഭിനന്ദനങ്ങൾ, ഒരു കലാകാരി അവതരിപ്പിക്കുന്ന നാട്യങ്ങൾ, നൃത്തങ്ങൾ എല്ലാം ഇന്ന് നിങ്ങളോട് ഇത് പറയുമ്പോൾ ഞാൻ ഓർമ്മിക്കണമെങ്കിൽ, ഓർമ്മിക്കപ്പെടണമെങ്കിൽ ഒരു വലിയ കലാകാരി ആയതുകൊണ്ട് മാത്രം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തമിഴ്നാടിന്റെ ആസ്ഥാന നർത്തകിയും ആയിരുന്നു അവർ. സംഗീത നാടക അക്കാദമിയുടെയും വിവിധ അവാർഡുകൾ നേടിയിട്ടുള്ള സ്വർണ്ണമുഖിക്ക് അവരുടെ കലയ്ക്ക് എല്ലാ ഭാവുകങ്ങളും ആയുരാരോഗ്യവും നേർന്നുകൊണ്ട് ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.